ചിനക്കത്തൂർ കാവിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരേ ടൈം 50 ആളുകൾക്ക് കുടിക്കാനുള്ള ചക്കര വെള്ളം തയ്യാറാക്കിയ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരേ സമയം ഏകദേശം 50 ആൾക്ക് വരെ കഴിക്കാം. ടോട്ടലി 50,000 പേർക്ക് കുടിക്കാനുള്ള ചക്കരത്തണ്ണി ഇവിടെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. ചെനക്കത്തൂർക്കാവിലെ പൂരത്തോടനുബന്ധിച്ച് ഇവിടുത്തെ ഒരു പ്രൈവറ്റ് പമ്പൊക്കെ ഉള്ള ആൾക്കാരാണ് ഇതിന്റെ ഫുള്ള് കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ചക്കരത്തണ്ണി ഫുള്ള് ഇതിലൂടെ വരും. കണ്ടോ, നേരെ ചെനക്കത്തൂർ കാവിന്റെ നേരെ ഓപ്പോസിറ്റ്. ആ, ഇതല്ലേ ചക്കര വെള്ളം? അതെ. ആ ആ ആ തമാശ. ഇത് അതിലിട അയ്യാ.
ഇതങ്ങനെ ഇത് മിക്സ് ചെയ്യും.
മിക്സ് ചെയ്തിട്ട്
ഒരു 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 200 ലിറ്റർ വെള്ളത്തിന് 3.5 ബക്കറ്റ് പാല്.
200 ലിറ്റർ വെള്ളത്തിന് 3.5 ബക്കറ്റിൽ ഈ സാധനം എടുക്കും.
അത് പിന്നെ 12 ഇഞ്ച് ബക്കറ്റാണ്.
12 ഇഞ്ച് ബക്കറ്റ്. ഇതിൽ നമുക്ക് എത്ര എത്ര ആളുകൾക്ക് കുടിക്കാണ്ട് ഇപ്പോൾ?
ഇത് ചുരുങ്ങിയത് ഒരു 10-50,000.
50,000 ആളുകളൊക്കെ കുടിക്കാം. ഇത് ഫ്രീ ആയിട്ട് കുടിക്കുക അല്ലേ? അവർ വരുന്നു ക്ലാസ്സിൽ.
നിറച്ച് കുടിക്കാം.
ആ, അതാ ഉണ്ടാക്കണ അവിടെ.
അവരവർക്ക് വേണ്ട കുപ്പിയിൽ.
ആ, കുപ്പിയിൽ പിടിച്ചിട്ട് പോകും. അല്ലെങ്കിൽ നമ്മൾ ഈ ക്ലാസ് വെച്ച ക്ലാസ് നിന്ന് ഓരോന്നായിട്ട് അല്ലേ?
കുടിക്കുക.
ആ, ഇതാണ് ആ ക്ലാസ്. ആ, അങ്ങനെ ക്ലാസ്സിൽ എടുക്കണു, പൈപ്പ് തുറക്കണു, കുടിക്കണു അല്ലേ? 50,000 ആൾക്ക് കുടിക്കാനുള്ള ചക്കര വെള്ളം അല്ലേ? വെല്ലം, തേങ്ങയൊക്കെ ഉണ്ടോ? തേങ്ങയൊക്കെ ഉണ്ടോ?
തേങ്ങയില്ല, തേങ്ങയില്ല.
ആ, ശർക്കര.
ശർക്കര, ചുക്ക്.
ചുക്ക്, ശർക്കര.
ഏലക്കായ.
ആ, ചൂടല്ലേ? ചൂടുണ്ടാവൂലേ?
ആ, തണുക്കും.
തണുത്ത വെള്ളത്തിനകത്താണ് ഒഴിക്കുന്നത്.
ആ ആ. ഇതാണ് അതിന്റെ മെഷീനറി അല്ലേ? ഇതിലൊക്കെ ഒഴിച്ച് ഈ പൈപ്പ് കൂടെ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നാല് സൈഡിലേക്കും വരും, നാല് സൈഡിലേക്കും വരും, മൂന്ന് സൈഡിലേക്കും വരും. ഇതാ. മൂന്ന് സൈഡിലേക്കും വരും. അതാണ് സംഭവം. ശർക്കര വെള്ളം, ശർക്കര വെള്ളം കുടിക്കണത് ഇതാണ്. കണ്ടോ, അമ്പലം, ചെനക്കത്തൂർ കാവിലെ പൂരം നടക്കുന്ന സ്ഥലം. ആ.
48 പേർക്ക്
ആ, ഒരുമിച്ച് ഒരു സമയം ആ, ഒരേ സെക്കൻഡിൽ ഈ നാല് പുറത്തുനിന്ന് മൂന്ന് പുറത്തുനിന്ന് 48 പേർക്ക് ഒരേ ടൈമിൽ വെള്ളം കുടിക്കാം.
ഒരേ സെക്കൻഡിൽ വെള്ളം കുടിക്കാം.
അങ്ങനെ 50,000-ത്തോളം പേർക്ക് വെള്ളം നമ്മളിന്ന് കുടിപ്പിക്കും അല്ലേ? ആ, ഇതെന്ത് സംഘടനയാണ്?
അല്ലല്ല, ഇത് EP പ്രദേശമല്ലേ.
EP brothers. ആ, അതായത് ഇവിടുത്തെ പെട്രോൾ പമ്പ്.
ഇവിടെ പെട്രോൾ പമ്പൊക്കെ ഉണ്ട്.
ആ, അവരുടെ വകയാണിത്.
അതിന്റെ ടെലിഫോൺ.
ആ, അത് ശരി. EP ബ്രദേഴ്സിന്റെ വകയാണ് അല്ലേ? ആ, ഇവിടെ ആരാ പോലീസുമാർക്ക് ഇരിക്കാനാ? നിങ്ങളെ കമ്മിറ്റി ഓണർമാർക്ക് വന്നിരിക്കുക അല്ലേ?
പിന്നെ അവരെ ഗസ്റ്റുകളൊക്കെ ഇറക്കുന്നു.
ഗസ്റ്റുകൾക്ക്. ആ ആ ടൈം ആയിട്ടില്ല. ടൈം 1 മണിക്ക് ശേഷം. കണ്ടോ, പൈപ്പ് കൊണ്ട് വെള്ളം എടുക്കാൻ വന്നിട്ടാണ് കണ്ടോ, 1 മണിക്ക് ശേഷം. നിങ്ങൾ ചക്കര വെള്ളം കുടിക്കാൻ പോകുന്നതായിരിക്കും അല്ലേ?
വെള്ളം കുടിക്കാൻ പൂരം കാണാ.
ആ, അത് ശരി. ആ, ചക്കരവെള്ളത്തിന് ടൈം ആയിട്ടില്ല, ഒക്കെ റെഡിയായി വരുന്നുള്ളൂ. ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ, ഒരു മണിക്ക്, ഒരു മണിക്ക് വന്ന് ചക്കരവെള്ളം പിടിച്ചോളെ. അപ്പോൾ ഇതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്, ഒരു രസമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഫോണൊന്നുമില്ല.
ഫോൺ വന്ന് തന്നായിരുന്നു, അത് ഞാൻ കൊടുത്തു.